സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. ഐക്യജനാധിപത്യ മുന്നണി വനിതാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഗ്യാസ് സിലിണ്ടറിന്റെ നിത്യേനയുള്ള വിലക്കയറ്റത്തിനെതിരെ പാലക്കാട് central U D F committee ഓഫീസിൽ നിന്ന് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
സി പി എം ഭരിക്കുമ്പോൾ മനുഷ്യജീവന് മാത്രം ഇവിടെ വിലയില്ലെന്നും അതിന് ഉദാഹരണമാണ് എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യ എന്നും നിത്യോപയോഗ സാധനത്തിന്റെ വില കുതിച്ചുയരുന്നത് കാരണം വിപണിയിൽ ഇടപെടാനോ സപ്ലൈകോയിൽ നിത്യോപയോഗ സാധനങ്ങൾ എത്തിച്ച് വിലക്കയറ്റം നിയന്ത്രിക്കാനോ ഇടത് സർക്കാർ ശ്രമിക്കുന്നില്ല എന്നും രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കേരളത്തിലെ ജനങ്ങളെ ഒരുപോലെ വഞ്ചിക്കുകയാണ് എന്നും യു പി എ ഭരിക്കുമ്പോൾ നാനൂറ്റി പതിനാല് രൂപ വിലയുള്ള ഗ്യാസ് സിലിണ്ടറിന്റെ വില ഇപ്പോൾ എണ്ണൂറ്റി നാൽപ്പത് രൂപയായി ഉയർന്നിട്ടും കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും വിലക്കയറ്റം തടഞ്ഞു നിർത്താനോ നിയന്ത്രിക്കാനോ വിപണിയിൽ ഇടപെടുന്നില്ല എന്നും കൂടി ഷാനിമോൾ ഉസ്മാൻ തുറന്നടിച്ചു. News bureau, Palakkad.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.